പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ള സയൻസിലെ എല്ലാ കിടുപിടി സംഭവങ്ങളും കണ്ണിൽ കണ്ട് സ്പർശിച്ച് മനസ്സിലാക്കുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ സ്ഥാപിച്ചതാണ് ഈ സെറ്റപ്പ്. ഈ മാമനായിരുന്നത്രേ ഇതിന്റെ കൺട്രാക്ക്, അല്ല ശില്പി. കുക്കുടാസനം ചെയ്യുന്നതിനിടയിൽ കുടൽ വായിലൂടെ വന്ന് ദിവംഗതനായ കുട്ടപ്പൻ മാമന്റെ സമാധിയോട് സാമ്യം തോന്നുന്ന ഒരു നിർമ്മിതി. മാമി ഷവായി ഉണ്ടാക്കാനായി വാങ്ങിവെച്ച കമ്പിക്കുള്ളിൽ മാമൻ എങ്ങനെ കയറിപ്പറ്റി എന്നതാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം. രണ്ട് മദാമ കുഞ്ഞുങ്ങളെ കണ്ടപാടെ ബ്രൂസ്ലി സ്പൈഡർമാനാണെന്നും പറഞ്ഞ് എങ്ങാണ്ടോ വലിഞ്ഞു കയറുന്നുണ്ട്. വെരിക്കോസിന്റെ അസുഖമുണ്ടോ എന്നറിയില്ല ഗൈസ്, ദേഹം മുഴുവൻ ഞരമ്പുകളുള്ള ഒരു ബൊമ്മ. എത്ര മറച്ചു വെച്ചാലും ചില സമയങ്ങളിൽ പഴയ രണ്ട് ബി പഠിക്കുന്ന ആ ചൊക്ലി അലക്സ് അറിയാതെ പുറത്തേക്ക് വരും. നല്ല ഒന്നാം തരം കേരച്ചൂരയുടെ മുള്ളുണ്ട്. ഒരാവശ്യവുമില്ലാതെ ഇരുന്ന് കറങ്ങുന്ന ഭൂമിയുണ്ട്. കട്ട കലിപ്പന്മാരുടെ ഇടയിൽ ദേ നിൽക്കുന്നു നമ്മുടെ മോഹിനി ആന്റി. അലക്സാണ്ടർ ഗ്രഹാംബൽ ജോലിക്കാരിയായ തങ്കൗണി മദാമയെ ട്യൂൺ ചെയ്യാനായി കുളിമുറിയിൽ ഉപയോഗിച്ചിരുന്ന ഫോൺ വരെ ഇവിടെയുണ്ട്. ഇങ്ങനെ കണ്ടും തൊട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന സെറ്റപ്പ് ഞാൻ പഠിച്ച കാലത്തുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ I S R ഇരുന്ന് ഡെയിലി രണ്ടോ മൂന്നോ റോക്കറ്റ് വിടുന്ന ശാസ്ത്രജ്ഞനായേനെ. വെറുത്ത് വെറുത്ത് സയൻസിനോട് ഇപ്പൊ ചെറുതായിട്ട് ഇഷ്ടം തോന്നുന്നുണ്ട് ഗൈസ്. മരിച്ചു.